അമേരിക്കൻ ചാര സംഘടന സി ഐ എ മോദിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തുന്നതായി റിപ്പോർട്ട്. എല്ലാ ആസൂത്രണങ്ങളും നടത്തുന്നത് ധാക്ക കേന്ദ്രമാക്കി. കർശന ജാഗ്രതയിൽ ഇന്ത്യ. പ്രധാനമന്ത്രി മോദിയെ വധിക്കാനുള്ള ഗൂഢാലോചനാ കേന്ദ്രവും പരിശീലന കേന്ദ്രവുമൊക്കെയായി ബംഗ്ലാദേശിലെ ധാക്ക മാറുകയാണെന്ന് റിപ്പോർട്ട്. റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിക്ക് ലഭിച്ച അത്തരമൊരു റിപ്പോർട്ടിനെ തുടർന്ന് വലിയ ജാഗ്രതയിലാണ് ഇന്ത്യ. ചൈനയിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തുടങ്ങിയ എസ് സി ഒ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയ മോദിയെ വധിക്കാൻ പദ്ധതി തയ്യാറാക്കി. ബംഗ്ലാദേശിലെ ധാക്കയിൽ അതിനുള്ള നീക്കങ്ങൾ നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെ ഫോറിൻ ഇന്റലിജൻസ് ഏജൻസിക്ക് ഇതിനുള്ള സൂചന ലഭിച്ചിരുന്നതായി പറയുന്നു. മോദിയെ വധിക്കാൻ ധാക്കയിൽ എത്തിയത് ചെറിയ ആൾക്കാരല്ല. അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ രണ്ട് ഉദ്യോഗസ്ഥർ ഇവിടെ നേരത്തെ എത്തിയിരുന്നു എന്നും അവർ കുറച്ചുപേർക്ക് ഇക്കാര്യത്തിൽ പരിശീലനം നൽകിയെന്നുമാണ് റിപ്പോർട്ട്. അതിലൊരു സി ഐ എ ഉദ്യോഗസ്ഥനായ ടെറസ് ജാക്സനെ വെസ്റ്റേൺ ധാക്ക എന്ന അന്താരാഷ്ട്ര ഹോട്ടൽ മുറിയിൽ ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാളുടെ മൃതദേഹം നഗ്നമായ നിലയിലായിരുന്നു. രഹസ്യസേനകൾ ഒരാളെ വധിക്കാനായി നൽകുന്ന അപൂർവയിനം വിഷം ഉള്ളിൽ ചെന്നാണ് ഇയാൾ മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. പക്ഷേ ബംഗ്ലാദേശ് പോലീസിനെ പോലും ഉള്ളിൽ കടത്താതെ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും അനുവദിക്കാതെ അമേരിക്കയുടെ പ്രത്യേക പോലീസ് സംഘമാണ് ധാക്കയിൽ വെസ്റ്റേൺ ഹോട്ടൽ മുറിയിൽ നിന്നും ടെറേസ് ജാക്സന്റെ മൃതദേഹം അമേരിക്കയിലേക്ക് അതീവ രഹസ്യമായി കൊണ്ടുപോയത്. സി ഐ എയുടെ ഉദ്യോഗസ്ഥനായ ടെറേസ് ജാക്സൺ ഒരു സംഘം യുവാക്കൾക്ക് മോദി വധിക്കാനായി പരിശീലനം നൽകിയിരുന്നതായും വാർത്തകളുണ്ട്.